നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട്, ചെറുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശീലിച്ചിരിക്കേണ്ട കുറച്ച് ശീലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ കുറയ്ക്കാനും സാഗി സ്കിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാനും ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് നമുക്ക് ചുളിവുകൾ വരാതിരിക്കാനും ഏജിങ്ങിൻ്റെ പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാനായിട്ടും ഈ ശീലങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചെറുപ്പമാകുക അല്ലെങ്കിൽ ചെറുപ്പം നിലനിർത്തുക എന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും നമുക്ക് ഏജിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലല്ല. പക്ഷേ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, ഏജ് ആവുന്ന പ്രോസസ്സിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളിലൂടെ നമുക്ക് സാധ്യമാവുന്നതാണ്. ചില വളരെ നേരത്തെ ചിലരിലൊക്കെ നമുക്ക് പ്രായത്തിന് മുൻപേ ഏകദേശം നാൽപ്പത് വയസ്സിന് മുൻപേ ഒക്കെ തന്നെ ചുളിവുകൾ വരികയും നമുക്ക് ചുളിവുകൾ ഒരുപാട് നമുക്ക് പ്രായം കൂടുതൽ തോന്നിക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേരിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളായിരിക്കും അവരിൽ ഉണ്ടാവുന്നത്. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഒരുപാട് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിലേക്ക് ഈ ഒരു വെയിൽ അമിതമായിട്ട് കൊള്ളുന്ന സമയത്ത് നമുക്ക് യു വി റേസിൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾ മൂലം തന്നെ നമുക്ക് മുഖത്ത് ചുളിവുകൾ വരാനും പല കറുത്ത പാടുകളും അതുപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ വേണ്ടിയിട്ട് സാധ്യതകളേറെയാണ്. രണ്ടാമതായിട്ട് വരുന്നത് മതിയായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കാതെ വരുമ്പോഴാണ്. ദിവസത്തിൽ ഏകദേശം ഒരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം കുടിച്ചിരിക്കേണ്ടതാണ്. ഇത് നമ്മൾ കുറവായിട്ട് കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ചുളിവുകൾ നേരത്തെ തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഡയറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്സ് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ വറുത്തത്, പൊരിച്ചത്, അധികം എണ്ണമയമുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായി കഴിക്കുമ്പോൾ നമുക്കിത് നമ്മുടെ മുഖത്തിന്, നമ്മുടെ സ്കിന്നിനെ ഒക്കെ തന്നെ നമ്മുടെ പൂർണ്ണമായിട്ട് നമ്മുടെ ആരോഗ്യസ്ഥിതിനെ തന്നെ അത് മോശമായിട്ട് ബാധിക്കുന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രെസ്സാണ്. അതായത് നമ്മൾ അമിതമായിട്ടുള്ള ടെൻഷൻ മൂലം തന്നെ വളരെ നേരത്തെ തന്നെ, അതായത് പ്രായത്തിൽ നേരത്തെ തന്നെ നമുക്ക് നമുക്ക് ഏജ് കൂടാൻ വേണ്ടിയിട്ട് സാധ്യതകൾ ഏറെയാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യാതെ വരുമ്പോൾ, എക്സസൈസ് നമ്മുടെ സ്കിന്നിനെ, അതായത് നമ്മൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ സ്വെറ്റ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമ്മുടെ മാലിന്യങ്ങളൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ അത് സഹായിക്കുന്നതാണ്. പക്ഷേ ഇത് ചെയ്യാതെ വരുന്ന സമയത്ത് സ്കിന്നിൽ വീണ്ടും അഴുക്കുകൾ അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ളതും ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നേരത്തെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി നമുക്ക് ഈ ഒരു ശീലിക്കേണ്ട ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിന് കറക്റ്റായിട്ടുള്ള ഓയിലിംഗ് ആണ്. ആയുർവേദത്തിൽ തന്നെ നമ്മൾ അഭ്യംഗ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ചികിത്സ തന്നെയാണ്. പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അഭ്യംഗ മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതിൻ്റെ പ്രാധാന്യം ഏറെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ, അതായത് നമ്മൾ പണ്ടൊക്കെ തന്നെ നമുക്ക് എണ്ണ തേച്ച് കുളിയെന്ന് പറയുന്നത് ഒരു നോർമലായിട്ടുള്ള പ്രോസസ്സാണെങ്കിൽ ഇപ്പോൾ അത് വളരെ റെയറായിട്ട് കാണുന്നതാണ്. കുട്ടികളിൽ വരെ നമുക്കൊരു പ്രായത്തിൽ കൂടുതലായിട്ട് നമ്മൾ എണ്ണ തേച്ച് അവരെ കുളിപ്പിക്കാറില്ല. അതിൻ്റെ പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഒരുപാട് ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, ചുളിവുകൾ നേരത്തെ വരാനുള്ള കാരണങ്ങളൊക്കെ തന്നെ ഈ ഒരു കാര്യങ്ങളിലൂടെ വരുന്നതാണ്. നമ്മുടെ മുഖത്തും കഴുത്തിനും കൈകൾക്കും കാലുകൾക്കുമെങ്കിലും ഓയിലിംഗ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിൽസുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ നമുക്ക് ഉപയോഗിക്കാം, ഒലീവ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്, കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്, കുങ്കുമാതി തൈലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ തൈലങ്ങളൊക്കെ തന്നെ നമ്മുടെ ചുളിവുകൾ മാറാനും ഏജിങ് പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാനും ഉപയോഗിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുൻപേ ആയിട്ടാണ്. ഇനി ഇതിന് നമ്മൾ ഉപയോഗിക്കേണ്ട ഈ ഓയിൽസുകളിലൊക്കെ തന്നെ ഒന്നോ രണ്ടോ തുള്ളി നിങ്ങളുടെ മുഖത്തിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് ഓയിലി സ്കിന്നാരാണെങ്കിൽ അരമണിക്കൂറിന് മുന്നേ, കിടക്കുന്നതിന് അരമണിക്കൂറിന് മുന്നേ യൂസ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാന്നുള്ളതാണ്. ഡ്രൈ സ്കിന്നുകാർ, കോമ്പിനേഷൻ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രാത്രി മുഴുവനായിട്ട് നമുക്ക് വെക്കാം, ഓവർനൈറ്റ് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകി കൊടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ഓയിലിംഗ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പാക്സോ മാസ്കുകളോ ഒക്കെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യണം എന്നുള്ളതാണ്. മാസ്കിങ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള മാസ്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുന്ന മാസ്കുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമൊക്കെ നമ്മൾ ഈ മാസ്കുകൾ നിരന്തരം യൂസ് ചെയ്യുന്നതിലൂടെ ചുളിവുകളൊക്കെ തന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് പ്രായം കുറവ് തോന്നിക്കാനും ഇതൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചുളിവുകൾ വന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കിത് നിരന്തരം യൂസ് ചെയ്യുന്നതിലൂടെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതിന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള മൂന്ന് മാസ്കുകളാണ്. ഇതിൽ ഏതാണോ നിങ്ങളുടെ മുഖത്തിന് സ്യൂട്ടായിട്ടുള്ളത് അത് തിരഞ്ഞെടുത്ത് ആഴ്ചയിൽ മൂന്ന് ദിവസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആദ്യത്തെ മാസ്ക് എന്ന് പറയുന്നത് മുട്ടയുടെ വെള്ള ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. മുട്ടയുടെ വെള്ള നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുക മാത്രമല്ല, നമുക്ക് സ്കിന്നിന് വൈറ്റനിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ടും നല്ല പ്രോട്ടീൻസ് നമുക്ക് സ്കിന്നിന് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. രണ്ട് സ്പൂണ് മുട്ടയുടെ വെള്ളയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഏകദേശം അര തൊട്ട് ഒരു സ്പൂൺ വരെ തേനാണ് ആഡ് ചെയ്യേണ്ടത്. തേനും നമ്മുടെ സ്കിന്നിനെ ഒരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ടും അതുപോലെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ യങ് ആയിട്ട് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഇത് രണ്ട് കോമ്പിനേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊരു നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവരാണ് മുട്ടയുടെ വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നെ ടൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമായിട്ടും അതുപോലെ അതിൽ നാൽപ്പതിന് മുതൽ മുപ്പത് വയസ്സിനൊക്കെ താഴെയുള്ളവരൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് മാത്രം മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് സെക്കൻഡ് മാസ്ക് എന്ന് പറയുന്നത് നമ്മളുടെ പഴം ഉപയോഗിച്ചുകൊണ്ടുള്ള മാസ്കാണ്. നേന്ത്രപ്പഴത്തിൻ്റെ മാസ്കാണ് ഏറ്റവും നന്നായിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് നമ്മൾ തൂങ്ങുന്ന സ്കിന്നുകൾ, നമ്മുടെ കഴുത്തിന് താഴെയൊക്കെ ഏജിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് നമുക്ക് സ്കിന്ന് തൂങ്ങി വരിക എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് നമ്മൾ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം കൊണ്ട് സാധിക്കുന്നതാണ്. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ സ്കിന്നിന് എത്രയാണോ ആവശ്യമുള്ളത് അതിന് നിങ്ങളെടുത്ത് അത് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. അതിനകത്തേക്ക് ഇതുപോലെ തന്നെ തേൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. തേൻ ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം റോസ് വാട്ടർ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് മാത്രം മതി. എന്നിട്ട് ഇത് നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അവസാനത്തെ മാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ മാത്രമല്ല, ഇതിന് നമുക്ക് ബ്രൈറ്റ്നസ്സും കൂടെ നൽകാൻ സാധിക്കുന്ന ഒരു മാസ്കാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മുൾത്താനി മിട്ടിയാണ്. മുൾത്താനി മിട്ടി നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കുകയും അതുപോലെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മുൾത്താനി മിട്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് വളരെ എളുപ്പത്തിലാണ്. കാരണം മുൾത്താനി മിട്ടിയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യാവുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ തൈരും ആഡ് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് ഓപ്ഷൻസിൽ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു സ്കിന്നിന് ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാൻ പറ്റുന്നതാണ്. ഈ മൂന്നാമത്തെ ഒരു ശീലിക്കേണ്ട ശീലം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ നമ്മൾ ശീലിക്കേണ്ടത് നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി യങ് ആക്കി വെക്കാൻ സാധിക്കുന്ന ഐറ്റംസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫുഡ് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു അഞ്ച് ഫുഡ് ഐറ്റംസ് പറയാം. ഇതിൽ ആദ്യമായിട്ട് വരുന്നത് തൈര് അല്ലെങ്കിൽ യോഗട്ടാണ്. ഇത് രണ്ടും തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു health മാത്രമല്ല, നമ്മുടെ വയറിൻ്റെ, അതായത് ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ തൈര് നമുക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിന് കാണുന്ന ഓരോ റിഫ്ലക്ഷൻസും നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യങ്ങളിലെ ആ ഒരു പ്രതിഫലനമാണ് നമ്മുടെ മുഖത്ത് കാണിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഗട്ട് health നല്ലതാണെങ്കിൽ നമ്മുടെ സ്കിന്നും അത്രയധികം നല്ല രീതിയിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഡൈജഷൻ പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ സ്കിന്നും പ്രോപ്പറായിട്ട് നിൽക്കുകയുള്ളൂ. അതിനാൽ തൈര് നമ്മൾ ദിവസേന ഏകദേശം ഒരു കപ്പ് തൈര് നിങ്ങൾ ഉച്ച സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ഏകദേശം ഒരു കപ്പ് തൈര് കഴിക്കുന്നത് നല്ലതാണ്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അളവ് കൂടുതലായിട്ട് എടുക്കേണ്ടെന്നേ ഉള്ളൂ. ഏകദേശം ഒരു കപ്പ് തൈര് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റമിൻസുകൾ, പൊട്ടാസ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മിനറൽസും ഒക്കെ തന്നെ ചേർന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നല്ലതാണ്. കാരണം നിങ്ങൾ പുഴുങ്ങിയിട്ടുള്ള രീതിയിലോ തോരൻ വെച്ചിട്ടുള്ള രീതിയിലോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിലും തോരൻ വെച്ചിട്ടോ പുഴുങ്ങിയിട്ടോ കഴിക്കുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്നത് നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുള്ള, വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ഫുഡ് ഹാബിറ്റ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. നാരങ്ങ, നെല്ലിക്ക, പേരയ്ക്ക മുതലായിട്ടുള്ള ഉള്ളവയിലൊക്കെ ഈ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, ഇങ്ങനെയുള്ള നമ്മുടെ ക്യാപ്സിക്കം പോലെയുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്.
ഇനി നാലാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്കറികളാണ്. ഇലക്കറികളിൽ നമുക്ക് അയൺ റിച്ച് ആയിട്ടുള്ളതുണ്ട്, കാൽസ്യം ഉണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിനും അതുപോലെ നമുക്ക് ഓവറോൾ ഹെൽത്തിനും വളരെയധികം നല്ലതാണ്. ഇലക്കറികളിൽ നമുക്ക് മുരിങ്ങയില, മത്തൻ്റെ ഇല, ചീരയുടെ ഇല മുതലായിട്ടുള്ള എല്ലാ ഇലവർഗ്ഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് നട്ട്സുകൾ, നമുക്ക് ചെറിയ അളവിൽ നമ്മൾ നട്ട്സുകൾ കഴിക്കുന്നതിലൂടെ ഒരുപാട് അസുഖങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് മതിയായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസുകൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ കാരണമാവുന്നതാണ്. നട്ട്സുകളും സീഡ്സുകളും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, അതുപോലെ സൂര്യകാന്തിയുടെ വിത്ത് വളരെയധികം നല്ലതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചിയാ സീഡ്സ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്, എള്ള് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് ദിവസത്തിൽ കഴിക്കുന്ന ചെറിയ അളവിൽ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ കാരണമാവുന്നതാണ്. ഇത് സ്കിൻ health മാത്രമല്ല, നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ആവശ്യമുള്ള മിനറൽസ്, വിറ്റമിൻസുകളൊക്കെ തന്നെ നമുക്ക് ശരീരത്തിന് ലഭിക്കാനും ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സുകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ രീതികളിലുള്ള ഭക്ഷണ രീതികളിലൂടെയും അതുപോലെ നമ്മൾ പുറമേ നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കേണ്ടതെന്നുള്ളതും നമ്മൾ ഓയിലിംഗ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.